Malayalam Biggboss Season7 live അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഇന്ന് രാവിലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അനുമോളും ലക്ഷ്മിയും തമ്മിലുള്ള പ്രശ്നമായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. തലേദിവസം രാത്രി അനുമോൾ ബക്കറ്റിലിട്ട് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തുണി പിറ്റേ ദിവസം ലക്ഷ്മി കുളിക്കാൻ കയറിയപ്പോൾ ആ തുണി തറയിലിടാൻ ചെയ്യുന്നത്, ബാത്റൂമിലെ തറയിലിടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനെ റിലേറ്റ് ചെയ്തിട്ട് ഒരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. അനുമോളുടെ മൈക്ക് കാണാനില്ല, അതാരോ മാറ്റി വെച്ചിരുന്നു. പക്ഷെ അനുമോൾ വെച്ചെടുത്ത് കാണാനില്ല എന്ന്. പിന്നീട് ആ മൈക്ക് കിട്ടിയത് ഡ്രസ്സിങ് റൂമിലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനുമോൾ വന്നിട്ട് ആദിലടുത്ത് ചോദിക്കുന്നുണ്ട്, നീയാണോ ആ മൈക്ക് മാറ്റി വെച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറഞ്ഞിട്ട് അല്ല ഞാനല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോഡ് പ്രോമിസ് പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു മിണ്ടാതിരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു, എന്തിനാണ് നീ ഇങ്ങനെ ചെയ്യുന്നത്? നീ അവിടെ അത്രയും പ്രശ്നം ഉണ്ടാക്കിയത് കണ്ടതല്ലേ? എനിക്കവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, പിന്നെ നീ എന്തിനാ അത് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിലും മിണ്ടാതിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതിലെന്തിനാ അത് ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. ഒരു ഫണ്ണായിട്ടാണോ ഇവിടുത്തെ എന്താ കാര്യം എന്നറിയില്ല. പക്ഷേ അത് അത്രയും വലിയ ഇഷ്യൂ ആയപ്പോൾ ഒന്ന് കറക്റ്റായിട്ട് പറയേണ്ടതായിരുന്നു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നിനക്ക് പറയുന്നില്ലേ ഇത് ഞാനിങ്ങനെ ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് നിനക്ക് പറയുന്നില്ലേ, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും ഇഷ്യൂസ് ഉണ്ടാക്കണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.